السلام عليكم ورحمة الله وبركاته. الحمد لله، الحمد لله رب العالمين، والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين، أما بعد. ഏറ്റവും സ്നേഹനിധികളായ എൻ്റെ പ്രേക്ഷകരെ, സഹോദര സഹോദരിമാരെ, എൻ്റെ വാത്സല്യനിധികളായ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, ഇന്നത്തെ നമ്മുടെ ചർച്ചാ വിഷയവും അള്ളാഹുവിൻ്റെ മഹത്തായ ഇസ്മുൽ ആദമിനെ സംബന്ധിച്ചാണ്. മഹാന്മാരായ പണ്ഡിതന്മാർ പത്ത് നാൽപ്പത് അഭിപ്രായ വ്യത്യാസങ്ങൾ ഇതിനെ സംബന്ധിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിലും അതിൽ നിന്ന് വ്യക്തമായതും ഉരുത്തിരിഞ്ഞതും മൊത്തത്തിൽ പ്രബലമായി അംഗീകരിച്ചതുമായ ചില വചനങ്ങളും പ്രാർത്ഥനകളുമാണ് നാം ഇത്രയും കാലം ചർച്ച ചെയ്തത്. നമ്മൾ ഇത് ചർച്ച ചെയ്യുമ്പോൾ എൻ്റെ മുത്തു മോമിനികളായ ആളുകൾ മനസ്സിലാക്കേണ്ടത്, ഇതുകൊണ്ട് നമ്മൾ ഇബാദത്ത് ചെയ്യണം, ഇത് നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ പകർത്തിയിരിക്കണം എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഇത്തരം കാര്യങ്ങൾ നാം നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. പിന്നെ ചില ആൾക്കാർക്കൊക്കെ ഒരു അഭിപ്രായ വ്യത്യാസം ഉണ്ടാകും, യൂട്യൂബിൽ വരുമാനം കിട്ടാനാണ് വേണ്ടിയിട്ടാണ്. എൻ്റെ പ്രിയമുള്ള മോമിനികളോട് ഞാനൊന്ന് പറയട്ടെ, സ്വന്തമായി ഒരു ബാങ്ക് അക്കൗണ്ട് വരെ ഇല്ലാത്ത ഒരു വ്യക്തിയാണ് ഇത്. അള്ളാഹുവിൻ്റെ കലാമാണ്, അള്ളാഹുവിൻ്റെ വചനമാണ്. നമ്മുടെ മഹാന്മാരായ ഉസ്താദുമാര്, മഹാന്മാര്, സാദാത്തുക്കളിൽ നിന്ന് നാം പഠിച്ചെടുത്തത്, ജനങ്ങളിൽ നിന്ന് നാം മനസ്സിലാക്കിയത്, അത് നിങ്ങളുടെ മുമ്പിലും നമ്മൾ അവതരിപ്പിക്കുന്നു എന്ന് മാത്രം. അല്ലാതെ ഇതിൻ്റെ ബേക്കിൽ ദുന്യവിയായ ഒരു ലക്ഷ്യമില്ല. ഇതുകൊണ്ടുള്ള ലക്ഷ്യം നിങ്ങളുടെ പ്രാർത്ഥനയും നിങ്ങളുടെ ഇതനുസരിച്ചു കൊണ്ടുള്ള ഇബാദത്തുകളും ആണ്. അല്ലാതെ ഇതുകൊണ്ടൊന്നും മറ്റൊന്നും ഉദ്ദേശിച്ചിട്ടല്ല എന്ന് നിങ്ങൾ ആദ്യമായി മനസ്സിലാക്കണം. എന്താ നമ്മൾ അള്ളാഹുവിനോട്, ഖാലിക്കായ ഉടമസ്ഥനായ റബ്ബിനോട് മാത്രമാണ് ചോദിക്കേണ്ടത്. എന്നാൽ ചോദിക്കുന്നവനോട് ചോദിക്കണം എന്നുള്ളതാണ്. ചോദിക്കേണ്ടത് ചോദിക്കണം, ചോദിക്കേണ്ട സമയങ്ങളിൽ ചോദിക്കണം. നിന്നെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന ഖാലിക്കായ റബ്ബുൽ ഇസ്സത്തിനോട് മാത്രമാണ് ചോദിക്കേണ്ടത്. അതുകൊണ്ട് കഴിഞ്ഞു പോയ ക്ലാസ്സിലൊക്കെ ചർച്ച ചെയ്തത് ഇതുവരെ ആരും മനസ്സിലാക്കിയില്ലെങ്കിൽ ഒന്നുകൂടെ ഞാൻ പറയാം. ആ പ്രാർത്ഥന എന്താണ് ഇസ്മുൽ ആദം എന്നതിനെ സംബന്ധിച്ച് എത്ര കേട്ടാലും എത്ര പഠിച്ചാലും മനസ്സിലാകുകയില്ല കേട്ടോ. ഞങ്ങളൊക്കെ ഇന്നും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, ഓരോ കാര്യങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് മനസ്സിലാക്കി കൊടുക്കുക. വഫൗഖ കുല്ലി ഇൽമിൻ അലീം, ഏതൊരു അറിവിൻ്റെ മീതെയും ഒരു അറിവുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കുക, ഈ ഇസ്മ കൊണ്ട് നമ്മൾ ചോദിച്ചാൽ അല്ലാഹു തആല നമ്മുടെ വിഷയങ്ങളെ തട്ടുകയില്ല. അല്ലാഹുമ്മ ഇന്നി അസ്അലുക ബിഅന്ന ലക്കൽ ഹംദ ലാ ഇലാഹ ഇല്ലാ അൻതൽ മന്നാൻ അൽ ബദീഉസ് സമാവാതി വൽ അർദ് യാ ദൽ ജലാലി വൽ ഇക്റാമി യാ ഹയ്യു യാ ഖയ്യൂം യാ ഹയ്യു യാ ഖയ്യൂം യാ ഹയ്യു യാ അതാണ് നമ്മൾ കാരണം ചർച്ച ചെയ്ത് നിങ്ങൾ മനസ്സിലാക്കണം. ഇതിനെ കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഇതിനെ സംബന്ധിച്ച് നമ്മൾ പ്രതിപാദിച്ചിട്ടുണ്ട്. അതിനോട് സാമ്യമായ ചില വചനങ്ങൾ ഇതുകൊണ്ട് ചോദിച്ചാൽ തീർച്ചയായും അല്ലാഹു സുബ്ഹാനഹു വ തആല ഉത്തരം നൽകും. നമ്മുടെ ഖാലിഖായ ഉടമസ്ഥനായ റബ്ബാണ് നമ്മൾ എന്ന് സമ്മതിച്ചു കൊടുക്കൽ തന്നെയാണ് പ്രാർത്ഥന. അപ്പോഴാണ് നമ്മളെ പ്രാർത്ഥന അല്ലാഹു തആല സ്വീകരിക്കുക. മൊത്തത്തിൽ ജനങ്ങളോട് ചോദിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെ അങ്ങേയറ്റം നിരുത്സാഹപ്പെടുത്തിയ ഒരു വിഷയമാണ്. നമ്മൾ ജനങ്ങളുടെ ഇടയിൽ എനിക്കൊന്നും തരുമോ, ഞാൻ അങ്ങനെയാണ് ഇങ്ങനെയാണ്, നമ്മുടെ പ്രാരാബ്ദങ്ങളും നമ്മുടെ പ്രശ്നങ്ങളും ജനങ്ങളുടെ ഇടയിൽ വെക്കുന്നത് സംബന്ധിച്ച് നബി തങ്ങൾ വളരെ അങ്ങേയറ്റം നിരുത്സാഹപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു ഹദീസിൽ കാണാം, മൻ കഫല്ലി അൻ ലാ തസ്അലന്ന ശൈഅൻ ഫതകഫലഹുൽ ജന്ന. ഏ ആരെങ്കിലും ജനങ്ങളോട് ഒന്നും തന്നെ ചോദിക്കുകയില്ല എന്ന് എന്നോട് സാക്ഷി നിൽക്കുകയാണെങ്കിൽ, എനിക്ക് ജാമ്യം നിൽക്കുകയാണെങ്കിൽ തീർച്ചയായും വഅതകഫലഹുൽ ജന്ന, സ്വർഗം കൊണ്ട് അവരെ ഞാൻ സാക്ഷി നിൽക്കും. എന്നെ ചോദിച്ചാൽ ഞാൻ അങ്ങനെ കിട്ടുമോ? അതൊക്കെ നിന്റെ റബ്ബ് നമ്മൾ അള്ളാഹുവിലേക്ക് തവക്കിലാക്കുകയാണെങ്കിൽ തീർച്ചയായും നമ്മുടെ റബ്ബ് നമ്മളിലേക്ക് അതിൻ്റെ ഭാഗങ്ങളെ തുറന്നു തരികയും നാം ചോദിക്കാതെ നമ്മുടെ അടുക്കൽ നമ്മൾക്ക് ആവശ്യമായത് എത്തുകയും ചെയ്യുന്നതാണ്. അതുകൊണ്ട് നമ്മുടെ ഉടമസ്ഥനായ ഖാലിക്കായ റബ്ബിനോട് മാത്രമാണ് നമ്മൾ ചോദിക്കേണ്ടത്. ആരാ ഖാലിക്കായ റബ്ബ് എന്നറിയുങ്ങൾ? ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കി അറിഞ്ഞുകൊണ്ട് നമ്മൾ ചോദിക്കുകയാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല തീർച്ചയായും ഏത് പ്രശ്നമാണെങ്കിലും ബുദ്ധിമുട്ടാണെങ്കിലും നമ്മൾക്ക് അവനതിൽ നിന്ന് നമ്മൾ അകറ്റിത്തരും. ആരാ ആദ്യം? വല്ലാഹു അഖ്റജുക്കും മിൻ ബുതൂനി ഉമ്മഹാതിക്കും ലാ തഅലമൂന ശൈഅ. വല്ലാഹു വല്ലാഹു അഖ്റജുക്കും, അവൻ നിങ്ങളെ പുറപ്പെടുവിച്ചിരിക്കുന്നു. മിൻ ബുതൂനി ഉമ്മഹാതിക്കും, നിങ്ങളുടെ മാതാക്കളുടെ ഗർഭാശയത്തിൽ നിന്ന്, ലാ തഅലമൂന ശൈഅ, ഒന്നും തന്നെ അറിയില്ല. ഒന്ന് ചിന്തിച്ചു നോക്കാൻ. ഇത് നമ്മളിങ്ങനെ വയലിൽ പറയാൻ എളുപ്പമുണ്ടോ? ഇത് കാര്യങ്ങൾ ആഴത്തിൽ ഇറങ്ങിയെന്ന് ചിന്തിച്ചു നോക്കി. അല്ല പറയാൻ എന്താണെന്നല്ലോ, നിങ്ങളുടെ മാതാക്കളുടെ ഗർഭാശയത്തിൽ നിന്ന് ഞാൻ നിങ്ങളെ പുറപ്പെടുവിച്ചു. ലാ തഅലമൂന ശൈഅ, ഒന്നും നിങ്ങൾക്കറിയില്ലായിരുന്നു. ആരവിടെ ഭക്ഷണം നൽകിയത്? ആരവിടെ വെള്ളം നൽകിയത്? ആരാണ് അവിടെ ചൂടും തണുപ്പും കൂടുതലാകാത്ത നിലക്ക് മധ്യവൃത്തി നമ്മൾക്ക് നൽകിയതാരാ? ചിന്തിക്കേണ്ട വിഷയമാണ്. ആ ഖാലിക്കായ ഉടമസ്ഥ റബ്ബാണത്. ഒന്നും നിങ്ങൾക്കറിയില്ല അല്ലേ? അവിടെ അള്ളാഹു തആല ഭക്ഷണം നൽകി, അവിടെ അള്ളാഹു തആല വെള്ളം നൽകി, അവിടെ അള്ളാഹു തആല ചൂടും തണുപ്പും ആവശ്യമായ നിലയിൽ അള്ളാഹു തആല നൽകി, ഭക്ഷണം നൽകി, ഒക്കെ ഒക്കെ നൽകി. അതാരാ? വജഅലക്കും السمع والأبصار വൽ അഫ്ഇദ ലഅല്ലക്കും തഷ്കുറൂൻ. വജഅലക്കും അവൻ നിങ്ങൾക്കാക്കി തന്നു, അസ്സമഅ കേൾവി, വൽ ബസ്വറ കാഴ്ച, വൽ അഫീദത്ത ഹൃദയം, ലഅല്ലക്കും തഷ്കുറൂൻ നിങ്ങൾ നന്ദിയുള്ളവരാകാൻ വേണ്ടി, നിങ്ങൾ അള്ളാഹുവിന് ശുക്ർ ചെയ്യുന്നവരാകാൻ വേണ്ടി. ഇതൊക്കെ എൻ്റെ ഖാലിഖായ ഉടമസ്ഥനായ റബ്ബാണ് എനിക്ക് നൽകിയിരിക്കുന്നത്. ഇതൊരു വാടകയ്ക്ക് തന്ന സാധന, ഒരു നിശ്ചിത സമയം വരെ. ഇതുവരെ നമ്മുടെ സ്വാതന്ത്ര്യമില്ല, നമ്മുടെ ഇടപെടലില്ല, നമ്മുടെ വിചാര വികാരങ്ങളില്ലാതെ ഉമ്മാന്റെ ഗർഭാശയത്തിൽ നിന്ന് പുറപ്പെടുവിച്ചത് ആരാ? അള്ളയാണ്. ആ അള്ള പറയാണ് ഇവിടെയൊക്കെ ഞാൻ സംരക്ഷിച്ചു. പിന്നെ ഹൃദയം അതുപോലെ തന്നെ കേൾവിയും കാഴ്ചയും ഒക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകി. ഇവിടെ ആരെയും ആ ആ ഇവിടേക്ക് വരുന്നതിന് മുമ്പ് നമ്മൾക്ക് ഒരു ഇടപെടലോ നമ്മളുടെ വിചാരമോ വികാരമോ അവിടെ ഉണ്ടായിരുന്നോ? ഇല്ല. അതാണ് കുല്ലു മൗലൂദിൻ യുലദു അലൽ ഫിത്ര ഹത്താ യുഅബ്ബറ അൻഹു ലിസാനുഹു ഫഇദാ ഉബ്ബിറ അൻഹു ലിസാനുഹു ഇമ്മാ ശാകിറൻ വ ഇമ്മാ കഫൂറ. കുല്ലു മൗലൂദിൻ യുലദു അലൽ ഫിത്ര. ഏതൊരു വ്യക്തിയും ഈ ലോകത്തേക്ക് രംഗപ്രവേശനം ചെയ്യുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആലാനെ സ്വീകരിക്കേണ്ടുന്ന പക്വതയിലും പകതയിലുമാണ്. അള്ളാഹുവിന്റെ നൂറ് അല്പം ഒരു മനുഷ്യന്റെ മനസ്സിന്റെ ഹൃദയത്തിന്റെ അടിത്തട്ടിലുണ്ടാവും അള്ളാഹ് എന്നുള്ള ഒരു അറിവ്. ഇൻഷാ അള്ളാഹ് ഞാൻ പറഞ്ഞു തരാം അള്ളാഹ് എന്നുള്ളൊരു അറിവ്. അതുകൊണ്ട് ഏതൊരു മനുഷ്യനും ഈ ലോകത്തേക്ക് രംഗം പ്രവേശനം ചെയ്യുന്നത് അവന്റെ ഖാലിഖായ ഉടമസ്ഥനായ ഉടമസ്ഥനായ റബ്ബിനെ മനസ്സിലാക്കുന്ന രീതിയിലാണ്, അതിനൊരു പാകതയിലാണ്. അത് ആരാകട്ടെ ഒരു മനുഷ്യൻ. അതുകൊണ്ടാണ് ഏതൊരു മനുഷ്യനും നിങ്ങൾ ചിന്തിച്ചു നോക്ക്, ഏതൊരു വ്യക്തിയും ഒരു ആരാധ്യ വസ്തു അവൻ സ്വീകരിക്കാതിരിക്കുകയില്ല. ഇനി ഇല്ല എന്ന് പറയുന്ന ആളുകളാണെങ്കിലും അവർക്കുണ്ടാകുന്ന ഒരു ഭയം, അവർ ആ അഭയത്തെ പ്രതിനിധാനം ചെയ്യുന്ന ആ അഭയത്തിൽ നിന്ന് സംരക്ഷണം നൽകുന്നത് എന്താണോ അതിനെ സ്വീകരിക്കലാണ് അവരുടെ വിശ്വാസം. മനസ്സിലായല്ലോ? അപ്പൊ അള്ളല്ല എന്ന് പറയുന്നത് യുക്തിവാദി നിരീശ്വരവാദി ആണെങ്കിൽ ഭൗതികവാദിയാണെങ്കിൽ അവന് രോഗം വന്നിട്ടുണ്ടെങ്കിൽ അവൻ എന്താണ് സ്വീകരിക്കുന്ന മാധ്യമം? അവന്റെ രോഗം മാറ്റിത്തരുന്നത് ഇന്നതാണ്, അതന്നെ അവിടെ. പക്ഷേ നമ്മുടെ മുഅ്മിനിയായ മുഅ്മിനത്തായ ആണ് പെണ്ണുങ്ങളുടെ വിശ്വാസം നമ്മുടെ രോഗം മാറ്റുന്നത്, നമ്മളെ ഭക്ഷണം ഭക്ഷിപ്പിക്കുന്നത്, നമ്മളെ എല്ലാ എല്ലാ മേഖലകളിലും വളരെ സുരക്ഷിത സുരഭില സുന്ദരമായി നമ്മളെ കൊണ്ടു നടക്കുന്നത് ഖാലിഖായ റബ്ബാണ് എന്നാണ്. മറ്റതൊക്കെ ഒരു കാര്യകാരണങ്ങളെ കൊണ്ട് കിട്ടുന്ന അറിവുകളെ കൊണ്ട് സമ്പാദിച്ചതാണ്. അല്ലാഹു മനുഷ്യന് രോഗം വെച്ചപ്പോ രോഗത്തിന് ശമനം വരുത്താനുള്ള മരുന്നുകളും വെച്ചിട്ടുണ്ട്, ഉറപ്പന്നെയാണ്. ആ അപ്പൊ നമ്മൾ ഈ രീതിയിലാണ് നമ്മൾ. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ അങ്ങനെ ഒരു വിശ്വാസം ഒരു മനുഷ്യന്റെ മനസ്സിൽ ഊട്ടി ഉറപ്പിക്കുന്നത് എന്തുകൊണ്ട്? അതാണ് ഒരു മനുഷ്യന്റെ മനസ്സിൽ, എൻ്റെ സുഹൃത്തുക്കളെ, ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ചിന്തകളാണ് ഒരു മനുഷ്യന്റെ മനസ്സിൽ വന്നുപെടുന്നത്.
അല്ലാഹു തആല മനുഷ്യനെ സൃഷ്ടിച്ചത് എന്തിനാ, എന്തിനു വേണ്ടി സൃഷ്ടിച്ചു? അവന് നന്ദി കാണിക്കാൻ വേണ്ടി. എന്താ അല്ലാഹു തആല കൽബ് തന്നു, കേൾവി തന്നു, കാഴ്ച തന്നു, ഇതൊക്കെ തന്നതിൻ്റെ എല്ലാം പാടെ പ്രവർത്തനത്തിന്റെ അനന്തരഫലമായി കിട്ടുന്ന ഒന്നാണ് ബുദ്ധി എന്ന് പറയുന്നത്. അത് നമ്മൾ ഈ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞ ഏഴ് ആകാശവും ഭൂമിയേക്കാൾ വിശാലമായതാണ് ഒരു മനുഷ്യന്റെ ബുദ്ധി. ചിന്തിച്ച് നോക്കണം, ചിന്തിക്കണം, എല്ലാത്തിനും നമ്മൾ ചിന്തിക്കണം. അപ്പോഴാണ് നമ്മൾ ഇതിന്റെ കാര്യങ്ങൾ വളരെ വ്യക്തമായി മനസ്സിലാക്കുക. അങ്ങനെ ഈ ദുന്യാവിൽ ഒന്നും അറിയാതെ വന്നു നല്ലതും ചീത്തയും ഒക്കെ നമ്മൾ വേർതിരിച്ച് മനസ്സിലാക്കി, കണ്ട് കേട്ട് അറിഞ്ഞൊക്കെ മനസ്സിലാക്കി. അങ്ങനെ അള്ളാഹു റസൂൽ പറയുന്നത് ആ ഒരു മനുഷ്യൻ ഈ ലോകത്തേക്ക് രംഗപ്രവേശനം ചെയ്യുന്നത് ആ പരിശുദ്ധ അള്ളാഹുവിനെ സ്വീകരിക്കേണ്ടുന്ന പക്വതയിലുമായി ഏതുവരെ ഹത്താ യുഅബ്ബിറ അൻഹു ലിസാനുഹു, അവന്റെ നാവ് കൊണ്ട് ആ വ്യക്തിയെ സംബന്ധിച്ച് വ്യാഖ്യാനിക്കപ്പെടുന്നത് വരെ. എന്ന് പറഞ്ഞാൽ ശിശുപ്രായമൊക്കെ കഴിഞ്ഞിട്ട് അവൻ്റെ അത് കഴിഞ്ഞിട്ട് ആ ഒരു ബുലൂഗ് എത്തിക്കഴിയുന്നത് കഴിഞ്ഞാൽ അവൻ എന്താവും, എൻ്റെ റബ്ബിനെ മനസ്സിലാക്കിയിട്ട് അവൻ വ്യാഖ്യാനിക്കും. അവൻ്റെ നഫ്സിനെ സംബന്ധിച്ച് ഞാൻ എനിക്കൊരു ഖാലിക്കുണ്ട്, എനിക്കൊരു ഉടമസ്ഥനുണ്ട്, അതുകൊണ്ട് അവൻ വ്യാഖ്യാനിക്കും അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദൻ റസൂലുള്ളാഹ് എന്നതിൽ അടിയുറച്ച് വിശ്വസിക്കും. ഫൈദാ ഇബ്രാഹിം ലിസാനുഹു, അങ്ങനെ അവൻ്റെ നാവ് കൊണ്ട് അവൻ വ്യാഖ്യാനിക്കപ്പെട്ട ഇമ്മാ ശാക്കിറൻ വ ഇമ്മാ കുഫൂറ, ഒന്നിരിക്കൽ അവൻ എന്താവും, അള്ളാഹുവിനെ സ്വീകരിക്കുന്നവനായിരിക്കും, ആ അള്ളാഹുവിൻ്റെ യഥാർത്ഥ മാർഗത്തെ അംഗീകരിക്കുന്നവനായിരിക്കും, അല്ലെങ്കിൽ അവൻ നന്ദികേട് കാണിക്കുന്നവനായിരിക്കും. ഈ രണ്ട് മാർഗങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടെ സൃഷ്ടിച്ചു വെച്ചു. അപ്പൊ നമ്മൾ ചുരുക്കി പറഞ്ഞാൽ ഒരു മനുഷ്യൻ ഇവിടെ വന്നപ്പോൾ ആരും അറിയാതെ ഇവിടെ വന്നു, ആരും അറിയാതെ ഇവിടുന്ന് പോകേണ്ടി വരും. ഈ വന്നിട്ട് ഒന്നും അറിയാതെ എല്ലാ കാര്യങ്ങളും ചിന്തിച്ച് മനസ്സിലാക്കി അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് നൽകി, നല്ലത് നൽകി, ചീത്തയും നൽകി. എന്നാൽ ഇവിടെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്, നല്ലത് നമ്മൾ ആര് നമ്മൾക്ക് പഠിപ്പിച്ചു തന്നോ, ചീത്ത നമ്മൾക്ക് ആര് നിങ്ങൾ ചിന്തിച്ചു നോക്കാണ്, നല്ല കാര്യങ്ങൾ നമുക്ക് എവിടെ നിന്നൊക്കെ കിട്ടിയത്. എന്നാൽ ചീത്തയായ മോശമായ ഹറാമായ കാര്യങ്ങൾ എന്തൊക്കെ നമ്മളുടെ മനസ്സിലേക്ക് ആരെല്ലാം ഏതെല്ലാം വിധേന നമ്മൾക്ക് വന്നു കിട്ടിയോ ചിന്തിച്ചു നോക്ക്. എന്നാൽ ഇന്നു മുതൽ അല്ലെങ്കിൽ ഇവിടെ മുതൽ ചീത്തയായ കാര്യങ്ങൾ മുഴുവനും വർജിക്കുക, ഒഴിവാക്കുക, നല്ലതിനെ സ്വീകരിക്കുക. ഒരു ദിവസം ഒരു മനുഷ്യന്റെ ഹൃദയത്തിൽ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ചിന്തകളാണ് വന്നു പോകുന്നത്. മിക്കവാറും ഇന്നലെ ചിന്തിച്ച് തന്നെ ഇന്ന് ചിന്തിക്കുക. നമ്മുടെ ചിന്തയിലൊരു മാറ്റം വരൽ അത്യാവശ്യമാണ്. മനസ്സിലായോ? നമ്മുടെ ചിന്തയിൽ നമുക്കൊരു മാറ്റം വരണം. നമ്മൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ വളരെ വ്യക്തമായി നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ ചിന്ത എങ്ങനെയായിരിക്കും നമ്മൾ നിയന്ത്രിക്കേണ്ടതാണ്. ഒക്കെ എല്ലാവർക്കും ആര് നല്ലത് പഠിപ്പിച്ചോ അവനൊരു പങ്ക്, അവൻ്റെ ഖിയാമം വരെ അവൻ്റെ പരമ്പരാഗതമായി ആരൊക്കെ അതിനെ സംബന്ധിച്ച് പ്രവർത്തിക്കുന്നോ, നല്ലത് പ്രവർത്തിച്ചോ അവസാനം വരെ ഉണ്ടാവും, ചീത്ത പ്രവർത്തിച്ചോ അതിൻ്റെ ശിക്ഷയുടെ അനന്തരഫലം അവൻ്റെ പരമ്പരാഗതമായി ആരൊക്കെ ചെയ്യുന്നോ അതും ഉണ്ടാവും. നമ്മൾ പറഞ്ഞു കൊണ്ടുവന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആലാന്റെ നൂറ്, ആ ഒരു പ്രകാശം നമ്മുടെ മനസ്സിൽ എന്ന് വെച്ചു റബ്ബ് മനുഷ്യനെ സൃഷ്ടിക്കുന്നതിന് മുമ്പ് ആദ്യം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൽ ആദം നബി അലൈഹി സ്വലാമിന്റെ സൃഷ്ടിപ്പിൽ തന്നെ മനുഷ്യർ ഈ ലോകത്ത് വരാനുള്ള എല്ലാ മനുഷ്യന്മാരുടെയും അള്ളാഹു തആല അർവാഹുകളെ സൃഷ്ടിച്ച് സംവിധാനിക്കുന്നതാണ്. അത് പരിശുദ്ധ ഖുർആൻ പറയുന്നത് നോക്കാം. വൈദ അഖദ റബ്ബുക മിൻ ബനീ ആദമ മിൻ ളുഹൂരിഹിം ദുർരിയതഹും وأشهدهم على أنفسهم ألست بربكم قالوا بلى شهدنا أن تقولوا يوم القيامة إنا كنا عن هذا غافلين. എന്താണ് വൈദ അഖദ റബ്ബുക മിൻ ബനീ ആദമ മിൻ ളുഹൂരിഹിം? ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മുതുകിൽ നിന്ന് ആദം സന്തതികളുടെ ഉടമ്പടി വാങ്ങിയ സന്ദർഭം ഓർക്കുക. അങ്ങനെ ദുര്രിയത്തുഹും ആ ആദമിന്റെ സന്താന പരമ്പരയെ എന്ത് ആദം നബി അലൈഹി സ്വലാമിനെ അള്ളാഹു തആല സൃഷ്ടിച്ചു. എന്നിട്ട് ലോകാവസാനം വരെ വരാനിരിക്കുന്ന ആദമിന്റെ സന്തതികളെ മുഴുവനും ആ സന്തതികളുടെ ജീനുകളെ അവിടെ ഉദ്ദേശിച്ച അള്ളാഹു തആല ദുര്രിയത്ത് എന്നാണ്. ആ ജീനുകളെ, ആ ആ വരാനിരിക്കുന്ന കോശങ്ങളെ, അതല്ലെങ്കിൽ ആ അർവാഹകളെ മുഴുവനും അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തെടുത്തുകൊണ്ട് ചോദിച്ചു, അലസ്തു ബി റബ്ബിക്കും, ഞാൻ നിങ്ങളുടെ റബ്ബല്ലേ? അലസ്തു ബി റബ്ബിക്കും, ഞാൻ നിങ്ങളുടെ റബ്ബല്ലേ? അവിടുന്ന് പറഞ്ഞു, ഖാല ഖലു ബല, അതേ നീ ഞങ്ങളുടെ റബ്ബ. മനുഷ്യർ ഒന്നടങ്കം സാക്ഷി നിന്നു, ബല, അതേ നീ ഞങ്ങളുടെ റബ്ബാണ്. ഷഹിദിന, ഞങ്ങൾ സാക്ഷി നിൽക്കുന്നു. അവിടെ മലായിക്കത്ത് സാക്ഷി, മനുഷ്യരൊക്കെ പാടെ സാക്ഷി എന്ന് ഒത്തൊരുമിച്ച് സമ്മതിച്ച മനുഷ്യന്റെ അസ്തിത്വ നിർമ്മാണത്തിന്റെ തുടക്കമായി കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യനിൽ ഇട്ടു തന്ന ഒന്നാണ് അള്ളാഹുവിന്റെ അസ്തിത്വവുമായി ബന്ധപ്പെട്ട ഒരു യഥാർത്ഥത്തിന്റെ പ്രകാശം മനുഷ്യന്റെ കൽബിൽ ഉണ്ടായിരിക്കുക എന്നുള്ളത്. ഷഹിദിന അൻ തഖൂലു യൗമൽ ഖിയാമത്തി ഇന്നാ കുന്നാ അൻ ഹാദാ ഗാഫിലീൻ. അതുകൊണ്ട് തന്നെ നാളെ ആഖിറത്തിൽ ചെല്ലുമ്പോൾ, മഹ്ശറയിൽ ചെല്ലുമ്പോൾ ഇതിനെ സംബന്ധിച്ച് ഞങ്ങൾക്ക് ഒന്നും തന്നെ അറിയുകയില്ല എന്നവർ അശ്രദ്ധരാണ് എന്ന് പറയുന്നു. അത് പറയാതിരിക്കാൻ അവിടെ നിന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല സാക്ഷി നിർത്തി മുഴുവനും മൊത്തത്തിനെയും അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവരെയും പറയിപ്പിച്ച് ഒത്തൊരുമിച്ച് സമ്മതിപ്പിച്ചിട്ടായി ദുനിയാവിലേക്ക് വിട്ടത്. അപ്പൊ എല്ലാ മനുഷ്യനും അള്ളാഹുവിന്റെ നൂറത്തെ ജല്ലി മനുഷ്യന്റെ കൽബിലുണ്ട് എന്നുള്ള വിഷയം നമ്മൾ ആരോടും എവിടെയും മറക്കാൻ പാടില്ല. നമ്മുടെ ഉള്ളിൽ തന്നെ സുഹൃത്തുക്കളെ, നമ്മൾ എങ്ങോട്ടും ഓടിത്തെരഞ്ഞു പോകേണ്ടതില്ല. നമ്മുടെ ഉള്ളിൽ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആലാനെ സ്വീകരിക്കേണ്ടതും അള്ളാഹു സുബ്ഹാനഹു വ തആലാനെ കുറിച്ച് ചോദിക്കേണ്ടതും അള്ളാഹുവിനെ ഏതെല്ലാം വിധേയന മനസ്സിലാക്കേണ്ടതൊക്കെ നമ്മളെടുക്കാനുണ്ട്. നോക്കിക്കോ, ഇനി ഒന്ന് രണ്ട് ദിക്റുകൾ നമ്മളെ സംബന്ധിച്ച് നമ്മൾ പറയണത് കേട്ടോ. ഇപ്പം ഞാൻ പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ആ ദിക്റുകളെ നമ്മൾ പതിവാക്കുക. നമ്മൾ പറഞ്ഞല്ലോ, നമ്മൾ തഹജ്ജുദിനെ പറ്റി പറഞ്ഞു. അതിന് ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഇത് കുറച്ച് കാലം ഇത് നമ്മൾ ചെയ്തു നോക്കിയാൽ പിന്നെ ഒരു കാലത്തും നിങ്ങളിത് ഉപേക്ഷിക്കുകയില്ല. ഒരു മുഅ്മിനായ മുഅ്മിനത്തായ ആണ് പെണ്ണാണെങ്കിൽ തീർച്ചയായും ഇതൊന്നും ഒഴിവാക്കുകയില്ല. കാരണം എന്താണ്? അത്രക്കു മാത്രം ശ്രേഷ്ഠതയും മഹത്വവും ദുന്യാവും ആഖിറവും അവന് നേടിത്തരുന്ന അദ്കാറുകളും ഇബാദത്തുകളെ സംബന്ധിച്ചുമാണ് പറഞ്ഞത്. ഇത് നിങ്ങൾ നോക്ക്, മഹാനായ ഖാല അബു അയ്യൂബുൽ അൻസാരി റളിയല്ലാഹു അൻഹു പറയാണ്, മാമിൻ മുസ്ലിമിൻ, ഒരൊറ്റ മുസ്ലിമും ഇല്ല, യഖൂലു അവൻ പറയും, അസ്തഗ്ഫിറുല്ലാഹ അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം വഅതൂബു ഇലൈഹി. എന്താണ്? മാമിൻ മുസ്ലിമിൻ, ഒരൊറ്റ മുസ്ലിമുമില്ല കേട്ടോ, യഖൂലു അവൻ പറയും, അസ്തഗ്ഫിറുല്ലാഹ്, അള്ളാഹുവിനോട് ഞാൻ പൊറുക്കലിനെ ചോദിക്കുന്നു, അല്ലദീ എങ്ങനത്തെ അള്ളയാണ്, ലാ ഇലാഹ ഒരു ഇലാഹില്ല, ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം, ഹയ്യുൽ ഖയ്യൂം അല്ലാതെ അള്ളാഹിന്റെ പേര് അവിടെ ഇസ്മുൽ അഅ്ളം അല്ലേ? അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം. നമ്മൾ ആദ്യം പറഞ്ഞത് അലിഫ് ലാം മീം അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം. അതാണ് ഇസ്മുൽ അഅ്ളം എന്ന് മഹാന്മാർ പറഞ്ഞിട്ടുണ്ട്. ആ ഇത് ഉൾപ്പെടുത്തിയിട്ട് അങ്ങനെ ഒരാൾ പറഞ്ഞാൽ നിൽക്കണേ, വഅതൂബു ഇലൈഹി ഇങ്ങനെ സലാസ മറാത്തിൻ മൂന്ന് പ്രാവശ്യം പറഞ്ഞാൽ ഇല്ലാ ഗഫറത്തു ദുനൂബ്, അവൻ്റെ ദോഷങ്ങളെ അല്ലാഹു തആല പൊറുക്കാതിരിക്കുകയില്ല. വഇൻ കാനത്ത് അക്സറു മിൻ സബദിൽ ബഹർ, സമുദ്ര പതിയേക്കാൾ നുരയേക്കാൾ അവൻ ദോഷം ചെയ്ത് കൂട്ടിയിട്ടുണ്ടെങ്കിലും അല്ലാഹു സുബ്ഹാനഹു വ തആല പുറത്തു കൊടുക്കും. ഇതിലേറെ ഓഫർ ഞാൻ എന്താ വേണ്ടത്? ഇതിലേറെ ഓഫർ എന്താ വേണ്ടത്? ഒരുത്തൻ പറയാണ് അസ്തഗ്ഫിറുല്ലാഹല്ലദീ, അല്ലേ, അള്ളാഹിനോട് പൊറുക്കലിനെ ചോദിക്കാം. അസ്തഗ്ഫിറുല്ലാഹല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം വഅതൂബു ഇലൈഹി സലാസ മറാത്തിൻ, മൂന്ന് പ്രാവശ്യം എത്രയും പറഞ്ഞു, എത്രയും നമുക്ക് ചെല്ലാം അല്ലേ? നമ്മൾ നമ്മൾ പറഞ്ഞിട്ട് തന്ന സമയങ്ങളൊക്കെ ചോദിക്കേണ്ടവനോട് ചോദിക്കണം, ചോദിക്കേണ്ടത് ചോദിക്കണം, ചോദിക്കേണ്ട സമയവും സന്ദർഭവും ഒപ്പിച്ചുകൊണ്ട് ചോദിക്കണം. അതാണ് ചോദ്യം, അതാണ് ചോദ്യം. ഒരു ടെൻഷനും ഉണ്ടാവില്ല, ഒരു പ്രയാസത്തിലും ഒരു ബുദ്ധിമുട്ടിലും അള്ളാഹു തആല ആക്കൂല. മനസ്സിലായില്ലേ? അള്ളാഹുവിനെ അറിഞ്ഞുകൊണ്ട് മനസ്സിലാക്കി നമ്മൾ പറഞ്ഞാൽ ഇപ്പൊ എന്താ പറയുന്നത്? ഒന്നുകൂടി ഞാൻ പറഞ്ഞുതരാം. അസ്തഗ്ഫിറുല്ലാഹ അസ്തഗ്ഫിറുല്ലാഹ അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം വഅതൂബു ഇലൈഹി. ചെല്ലാം എന്ന് മൂന്ന് പ്രാവശ്യം പറഞ്ഞാൽ സമുദ്ര നുര പോലെ അവൻ്റെ ദോഷമുണ്ടെങ്കിലും അള്ളാഹു തആല പുറത്തു കൊടുക്കും. കാരണം എന്താണ്? അള്ളാഹുവിനെ അറിഞ്ഞുകൊണ്ട് മനസ്സിലാക്കിക്കൊണ്ട് അവൻ്റെ വഹദാനിയത്തിനെ അംഗീകരിച്ചുകൊണ്ട് നിന്റെ മുമ്പിലല്ലാതെ ഞാൻ ഒരാളുടെ മുമ്പിലും കൈ നീട്ടുകയില്ല എന്ന ദൃഢനിശ്ചയത്തോടു കൂടെ ചോദിച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഉത്തരം. നോക്ക് നീ വേറൊരു ഹദീസിൽ നമ്മൾ കാണാം. വഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതായിട്ട് ഹസ്ബിയല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവ അലൈഹി തവക്കൽതു ഹുവ റബ്ബുൽ അർശിൽ സ്വബഅ മറാത്തിൻ ഏഴ് പ്രാവശ്യം പറഞ്ഞാൽ കഫാഉല്ലാഹ് മഹമ്മുഹു മിൻ അംരി ദുന്യാ വൽ ആഖിറ, ദുന്യാവിലും ആഖിറത്തിലും ഉണ്ടാകുന്ന സകലത്ര മനോവേദനകളെ, മനോ പ്രശ്നങ്ങളെ, മന മനസ്താപങ്ങളെ, മനോവേദനകൾ, ആ പ്രശ്നങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വ തആല എന്താവും പരിഹരിച്ചു കൊടുക്കും. അതിന് പ്രായശ്ചിത്തമായി മാറുമെന്നുള്ളതാണ്. എന്താണ് ഹസ്ബി അല്ലാഹു ലാ ചെറിയ ചെറിയ പരി നമ്മൾ നോക്കി നമ്മുടെ നാവുമ്പോൾ എപ്പോഴും ചെല്ലാൻ പറ്റും. പുതിയത് കിട്ടണം പുതിയത് കിട്ടണം എന്ന് വിചാരിച്ചാൽ ആരും പറഞ്ഞിട്ട് കാര്യമില്ല. ഇതൊക്കെ അള്ളാഹുവിൻ്റെ റസൂൽ പഠിപ്പിച്ചത്, സ്വഹാബത്ത് പഠിപ്പിച്ചത്, താബിഈങ്ങൾ പഠിപ്പിച്ചത് അതനുസരിച്ചു കൊണ്ട് പോകണം. അല്ലാതെ അവിടെ ചെന്നാൽ എനിക്ക് തീരെ കിട്ടും, അങ്ങനെ കുറേ ആൾക്കാരുണ്ട്. എല്ലാവരോടും പ്രാർത്ഥിച്ചാൽ കിട്ടും. എവിടെ അത് നമുക്ക് പിന്നെ ഇൻഷാ അല്ലാഹ് വേറൊരു വിഷയത്തിൽ ചർച്ച ചെയ്യുന്നുണ്ട്. എല്ലാവരോടും ദുആ ചെയ്താലും ആർക്ക് ദുആ ചെയ്താലും കിട്ടുന്നുണ്ടല്ലോ. ഒരു വൃക്ഷത്തെ ആരാധിച്ചുകൊണ്ട് ഇതാണ് എന്നെ സംരക്ഷിക്കുന്നത് എന്ന് വിചാരിച്ചുകൊണ്ട് നേർച്ചയാക്കിയവൻ, നെയ്യത്ത് ചെയ്തവൻ, അവിടെ ആരാധിക്കുന്നവനും അള്ളാഹു തആല ഉത്തരം നൽകുന്നുണ്ടല്ലോ. അത് ഇൻഷാ അല്ലാഹ് പിന്നീട് ഞാൻ ചർച്ച ചെയ്യുന്നുണ്ട്. അടുത്ത ക്ലാസ്സുകളിലൊക്കെ കുറേശ്ശെ കുറേശ്ശെ നമുക്ക് പറയാം. അത് വലിയൊരു വിഷയമാണ്, എന്നെ സംബന്ധിച്ച് ഒരുപാട് ചർച്ച ചെയ്യണം. അപ്പൊ നമ്മൾ പറയേണ്ടത് എന്താണ്? ഹസ്ബി അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹസ്ബി അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു. അതാണ് ഹസ്ബി അല്ലാഹ്, എൻ്റെ അള്ളാഹ് എനിക്ക് മതി. ലാ ഇലാഹ ഇല്ലാഹുവ, അവനൊഴികെ ഒരു ഇലാഹില്ല. അലഹി, അവൻ്റെ മേൽ തവക്കൽത്തു, ഞാൻ ഭരമേൽപ്പിക്കുന്നു. ആ അള്ളാഹ് അർശിന്റെ ഉടമസ്ഥനാണ്. റബ്ബുൽ അർശിൽ അത് അർശിന്റെ ഉടമസ്ഥനാണ്. സ്വബഅ മറാത്തിൻ ഏഴ് പ്രാവശ്യം പറഞ്ഞാൽ ദുനിയാവിലെയും ആഖിറത്തിലെയും മനോവേദനകളും മനസ്പ്രയാസങ്ങളും ഒക്കെ ഒക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല നീക്കിക്കളയും. ഇഷ്ടം പോലെ പറയാം, എത്രയും പറയാം. പിന്നെ കാണാം നമ്മൾ അനബിൻ അബ്ബാസ് കാന ആഖിറു ഖൗലി ഇബ്രാഹിം അലൈഹി സ്വലാം. ഇതാണ് ഇതേ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ആ തീയിലേക്ക് നമ്രൂദ് കൊണ്ടുപോയിടാൻ സമയത്ത് മഹാനായ ഖലീൽ ഇബ്രാഹിം അലൈഹി സ്വലാം പറഞ്ഞു, ഹസ്ബി അല്ലാഹു നിഅമൽ വക്കീൽ. എത്ര വേഗം ഹസ്ബി അല്ലാഹു നിഅമൽ വക്കീൽ. മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ തീ കുണ്ടാരത്തിലേക്ക് ഇടാൻ പോയപ്പോൾ അദ്ദേഹം പ്രാർത്ഥിച്ച ആ പ്രാർത്ഥന അത് കാരണമായി ഒരു അദ്ദേഹത്തിനെ കെട്ടിയ ഒരു കെട്ടുകയറ് പോലും സുഹൃത്തുക്കളെ കത്തിപ്പോയില്ല എന്നുള്ളതാണ്. അപ്പൊ ഇത്രയും മഹത്വമേറിയ ദിക്റുകളാണ് നമ്മൾ പറയേണ്ടത്, നമ്മൾ ചൊല്ലേണ്ടത്. അപ്പൊ നമ്മൾ പറയേണ്ടത്, നമ്മൾ പറഞ്ഞല്ലോ, തീർച്ചയായും നമ്മളിതൊക്കെ ഉപയോഗപ്പെടുത്തണം. ഉദാഹരണ ഉത്തരം കിട്ടുന്ന ഇജാബത്ത് കിട്ടുന്ന സമയമൊക്കെ നമ്മൾ പല പ്രാവശ്യം പറഞ്ഞതാണ്. എങ്ങനെ നിങ്ങൾ നമ്മളൊന്ന് പരിശോധിച്ച് നോക്കണം, നമ്മളെ ഇബാദത്ത് ചെയ്ത് നോക്കണം. ഇതിൻ്റെയൊക്കെ മാധുര്യവും ഇതിൻ്റെയൊക്കെ രസവും നമ്മൾ നമ്മളറിയാതെ നമ്മളെ കാര്യങ്ങളൊക്കെ നമ്മൾക്ക് നിറവേറ്റി തരാൻ കഴിയും, നമുക്ക് നിറവേറ്റി പോകുന്നതാണ് അല്ലേ? നമ്മൾ രാത്രി നട്ടപ്പാതയിൽ നിന്ന് പാതിരാ നിശബ്ദത നിശബ്ദതയിൽ എഴുന്നേറ്റുകൊണ്ട് റബ്ബിനോട് ചോദിക്കുക. അതുപോലെ തന്നെ ജുമാ ദിവസം അള്ളാഹു തആല ദുആക്ക് ഇജാബത്ത് കിട്ടുന്ന സമയമുണ്ട്. ആ മുഅദ്ദിൻ ബാങ്ക് കൊടുക്കുന്ന ഖുത്ബിൻ്റെ ഇടയിൽ അതുപോലെ തന്നെ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറയുന്നത് ഇൻഷാ അല്ലാഹ് മറ്റു സമയത്ത് പറയാം. പക്ഷെ ഇപ്പം നമ്മൾ പ്രത്യേകിച്ച് ഇങ്ങനെ ദ്വാക്ക്, അതൊക്കെ എല്ലാവർക്കും അറിയുന്നതാണ്. പ്രത്യേകിച്ച് ദ്വാക്ക് ഉത്തരം നൽകുന്ന ആ ടൈം നിർബന്ധമായി നമ്മൾ ഉപയോഗപ്പെടുത്തുക. നമ്മളുടെ കൽബിനെ അല്ലാഹു സുബ്ഹാനഹു വ തആല വിശാലമാക്കി തരും. തീർച്ചയായും റബ്ബുൽ ഇസ്സത്തിലേക്ക് ഇന്നല്ലെങ്കിൽ നാളെ എല്ലാവരും ഇവിടെ നിന്ന് പോകേണ്ടവരാ. നമ്മൾ ഒന്നും അറിയാതെ ഇവിടെ വന്നെങ്കിൽ ഒന്നും അറിയാതെ ആരെ ഇടപെടൽ കൂടാതെ ഇവിടെ നിന്ന് പോകേണ്ടി വരും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ അഅമാലുകളും സ്വീകരിക്കട്ടെ. അള്ളാഹുവിൻ്റെ മുത്തഖീനെ നമ്മളെ ഉൾപ്പെടുത്തട്ടെ. നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ അവൻ നമ്മളെയും നമ്മുടെ ബന്ധപ്പെട്ട മാതാപിതാക്കൾ, കൂട്ടുകുടുംബങ്ങൾ, നമ്മോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരെ എല്ലാവരെയും ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.